കാടാമ്പുഴ ഭഗവതി ക്ഷേത്രത്തിൽ കാടാമ്പുഴ ഭഗവതി ക്ഷേത്രത്തിൽ രാമായണ മാസാചരണ ഭാഗമായുള്ള രാമായണ പാരായണത്തിന് തുടക്കമായി. ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ എസ് രഞ്ജൻ ഉദ്ഘാടനം ചെയ്തു. കാടാമ്പുഴ ഭഗവതി ക്ഷേത്രത്തിൽ രാമായണ മാസാചരണ ഭാഗമായി രാമായണ പാരായണത്തിന് തുടക്കമായി. Devaswom manager K Unnikrishnan, Devaswom engineer K V Jayakrishnan എന്നിവർ സംസാരിച്ചു.
ആചരണത്തിൻ്റെ ഭാഗമായിട്ട് വന്നു ചേർന്ന എല്ലാ അമ്മമാർക്കും എല്ലാ നാട്ടുകാർക്കും സ്വാഗതം പറയുന്നു. കൂടാതെ ഇന്ന് ആദ്യത്തെ പ്രഭാഷണത്തിനായിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് സി പി നായരാണ്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു.
മമ്മിയൂർ സി പി നായർ പ്രഭാഷണം നടത്തി.
അധർമ്മ പ്രവൃത്തികൾ ചെയ്ത് കളഞ്ഞു കുളിക്കാനുള്ളതല്ല. പിന്നെ എന്താണ് ജീവിതത്തിൻ്റെ ലക്ഷ്യം? ഭക്തി, ജ്ഞാനം, വൈരാഗ്യം ഇവയൊക്കെ സമ്പാദിച്ച് ആത്മസാക്ഷാത്കാരമായ കൈവല്യത്തിലേക്ക്, മോക്ഷപ്രാപ്തിയിലേക്ക് എത്തിച്ചേരുക എന്നുള്ളതാണ് മനുഷ്യജീവിതത്തിൻ്റെ പരമപ്രധാനമായിട്ടുള്ള ലക്ഷ്യം.
വരും ദിവസങ്ങളിലും രാവിലെ പത്ത് മുതൽ പന്ത്രണ്ട് വരെ രാമായണ പാരായണം നടക്കും. News desk, media vision.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.